Hello guys, welcome. അങ്ങനെ ഒരാഴ്ചയിൽ ഇടവേളയ്ക്ക് ശേഷം തിരൂരിൽ നിന്ന് വണ്ടൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ പോരുമ്പോൾ അമ്മ ചോറും കറിയും കാര്യങ്ങളൊക്കെ കൊടുത്തയച്ചായിരുന്നു. അപ്പോൾ ചോറൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം എനിക്കൊക്കെ അത് ആഗ്രഹം, അമ്മ വാഴയില വാട്ടി ചോറ് വെച്ചായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ചോറ് മാത്രമേ ആക്കിയുള്ളൂ, കറികളൊന്നും അതിലാക്കിയില്ല, അത് സെപ്പറേറ്റ് ആണ് ആക്കിയത്. അങ്ങനെ ഇവിടെ വന്ന് കയ്പക്കൊണ്ടാട്ടം വറുത്ത്, അതൊക്കെ അമ്മ ആക്കി തന്നെ കേട്ടോ. കയ്പക്കൊണ്ടാട്ടം വറുത്ത് പയറ് തോരനും അമ്മയുടെ ഒരു സ്പെഷ്യൽ മുളക് ചമ്മന്തി ഉണ്ട്, അതൊക്കെ കൂട്ടി എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ഉരുള അങ്ങോട്ട് കഴിച്ചപ്പോൾ എൻ്റെ പൊന്നേ, ഒന്നാമത് വീട്ടിൽ വന്ന് എല്ലാം അടുക്കി ഒതുക്കി വെച്ച് കഴിക്കുന്നതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. മോരുകറിയുടെ പുളിയും ഒക്കെ നല്ല സൂപ്പറായിരുന്നു. പിന്നെ ഞാൻ ഒരു ഉരുള പയറ് തോരൻ മാത്രം കൂട്ടി, ഒരു ഉരുള ഉരുള കായ്പക്കൊണ്ടാട്ടം കൂട്ടി, ഒരു ഉരുള മുളക് ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ചു. എൻ്റെ ഞാൻ കഴിച്ച രീതി കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം സൂപ്പറാന്നുള്ളത്. അങ്ങനെ ലാസ്റ്റ് കഴിക്കാൻ മാറ്റി വെച്ച കയ്പ്പക്ക കൊണ്ടാട്ടം കൂടെ കഴിച്ച് ഞാൻ എൻ്റെ യുദ്ധം നിർത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Love you.